എല്ലാവർക്കും എൻ്റെ ആദ്യ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെ ബസ് സിമുലേറ്റർ ഇൻഡോണേഷ്യയിൽ MULTIPLAYER കളിക്കാമെന്നാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം MULTIPLAYER മോഡിൽ അമർത്തി ഇതിൽ കാണുന്ന ഓക്കെ അമർത്തുക. അപ്പോൾ അതിൽ കാണുന്ന കാശൊക്കെ വേണ്ടി വരും ഇതിൽ കളിക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ വരും, എന്നിട്ടൊരു ഇത് വരും, വിൻഡോ ഓപ്പണായി വരും. എന്നിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള സെർവർ കൊടുക്കാം. ഞാനിപ്പോൾ ഇന്ത്യയാണ് കൊടുക്കുന്നത്. എന്നിട്ടത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു വിൻഡോ വരും. ഇപ്പോൾ ഇതിലിങ്ങനെ കാണുന്ന കുറേ റൂമുകളുണ്ടാവും. അതിലിപ്പോൾ മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ക്രിയേറ്റ് റൂം കൊടുക്കുക ഇതിൽ. എന്നിട്ട് അതിൽ റൂം നെയിം ഞാനിപ്പോൾ കൊടുക്കുന്നത് സാം ആയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. പാസ്വേഡ് ഇപ്പോൾ കൊടുക്കുന്നത് ഇപ്പോൾ വൺ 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 എന്നാണ്, ഫോർ വൺ. ഇപ്പോൾ നമുക്ക് നിങ്ങൾ ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് കൊടുക്കാം, ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കണ്ട. പിന്നെ എത്ര പ്ലെയർ വേണമെങ്കിൽ കളിക്കാം, പത്ത് പേരെ വെച്ചും പത്ത് പേര്. എന്നിട്ട് ഓപ്പൺ മാപ്പ് കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ രണ്ട് സ്ഥലമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ താഴത്ത് കാണുന്ന പെൽ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടെണ്ണം സ്ഥലമാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് സ്റ്റാർട്ട് തൊട്ടിട്ട് ഫിനിഷ് ലൈൻ വരെ. എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കുക. അപ്പോൾ വേണ്ട, വിൻഡോ ഓപ്പണായി വന്ന് ഇതാ. ഇത്രയുള്ള ശരിക്കും വീഡിയോ അല്ല, വീഡിയോ അല്ല, ഇത് എന്താ പറയുക, കളിക്കേണ്ടത് വിൻഡോ ഓപ്പണായി വരുന്നത്. ഇപ്പോൾ വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പോൾ റൂം നെയിമും പാസ്വേഡും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ കയറാൻ പറ്റും. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളൂ. ഇപ്പോൾ ലീവ് ചെയ്യും ഞാനിപ്പോൾ, അതിപ്പോൾ ലീവ് ചെയ്യും. സ്റ്റാർട്ട് കൊടുത്താൽ സ്റ്റാർട്ടാവില്ല, അത് ഒരാളുള്ളപ്പോൾ കളിക്കാൻ പറ്റില്ല. ലീവ് ചെയ്തു. വേണ്ട, കുറേ റൂമുകളുണ്ട്. അപ്പോൾ ലോക്ക് ചെയ്ത റൂമിൽ ഇപ്പോൾ ഞാൻ തൊട്ടിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ആയിരിക്കും വേറെ ആൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതിൽ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇൻകറക്റ്റ് പാസ്വേഡ് എന്നാവും കാണിക്കുക. അത് എനിക്ക് അവരുടെ ഇതറിയാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ അവർ പറയും വേണ്ട, ഇപ്പോൾ കാണിക്കും ജോയിൻ റൂം കൊടുത്താൽ ഇൻകറക്റ്റ് സീക്രട്ട് കോഡ്. അപ്പോൾ ഇത് കാണിക്ക റൂമിൽ കയറാൻ പറ്റില്ല. ഞാനിപ്പോൾ റൂമിൽ കയറിയിട്ടുണ്ട്, ലോക്കില്ലാത്തത്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ അതപ്പോൾ വേണ്ട ഇങ്ങനെ കാണും, ഇങ്ങനത്തെ ഒരു വിൻഡോ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ കളിക്കാത്തത് ആൾക്കാർ ഞാൻ കളിക്കാൻ ഡെമോ കാണിക്കാനുണ്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ശരി, നിർത്താം.